ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വല്ലഭന് പുല്ലു ആയുധം എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ highrich അവസ്ഥ. അവര് എങ്ങനെയാണ് ഇവരെ പിടിച്ചു നിർത്തുക, കേസിന് പോകുന്നവരെ, പണം തിരികെ ചോദിക്കുന്നവരെ പിടിച്ചു നിർത്തുക എന്നുള്ള ആ ഒരു ഒറ്റ ഇതിലാണ്. എന്ന് വെച്ചാൽ ഇവർക്കറിയാം, ഇവരുടെ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ആ ഷാ വക്കീലിന്റെ മൂന്ന് സിറ്റിംഗ് കൊണ്ട് എല്ലാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞിരിക്കുന്ന ആ സംഭവങ്ങൾ പാളിപ്പോയിരിക്കുന്നു. അതുപോലെ തന്നെ ഇ ഡിയുടെ റെയ്ഡ്, ലീഡർമാരുടെ പുരയിൽ കയറിയിട്ടുള്ള ലീഡർമാരുടെ അല്ല ഇ ഡിയുടെ റെയ്ഡ്. അതിനുശേഷം ഇ ഡി പല അക്കൗണ്ടുകളും ഫ്രീസാക്കി. ഇവര് ആദ്യം ഫ്രീസ് ചെയ്തതല്ലാതെ മറ്റ് അക്കൗണ്ടുകളും ഫ്രീസാക്കി. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയോളമായിട്ട് ലീഡർമാര് ഇ ഡിയുടെ ഓഫീസിൽ അവരുടെ ഊഴം കാത്തിട്ട് നമ്മുടെ ഇന്റർവ്യൂവിന് ഇന്റർവ്യൂവിന് കാത്തിരിക്കുന്ന പോലെ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇപ്പൊ വിളിക്കും, ഇപ്പൊ വിളിക്കും എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ അവിടെയാണ്. അവിടെ മെയിനായിട്ടുള്ള ദിലീപുണ്ട്, പിന്നെ ഷമീഷ ഉണ്ട്, പിന്നെ എന്താണ് അവിടെ അമ്പിളി ഉണ്ട്, ജിനിലുണ്ട്, അങ്ങനെ ഒരുപാട് ലീഡർമാർ അവിടെ തന്നെയാണിപ്പോൾ. എറണാകുളം കേന്ദ്രീകരിച്ച് ഇവർ അവിടെയാണ്. അപ്പോൾ അവരുടെ വസ്തുവകകൾ അറ്റാച്ച്മെന്റിലേക്ക് പോവുകയാണ്. നമ്മുടെ ശ്രീനിയുടെ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്ത പോലെ അവരുടെയും സ്വത്തുക്കൾ അറ്റാച്ച്മെന്റിലേക്ക് പോവുകയാണ്. ഇനി അത് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ഇനിയിപ്പോൾ ആ ഒരു സംഭവങ്ങൾ തിരിച്ചു കിട്ടൂ. പിന്നെയുള്ളത്, ഇനി ഒരു വെറും മുപ്പത് ദിവസത്തിനിടയ്ക്ക് ഇവരുടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ കേന്ദ്ര സർക്കാരിലേക്ക് അല്ലെങ്കിൽ ഇ ഡിയുടെ നിയന്ത്രണത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇ ഡിയുടെ കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ അല്ല അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ judgement, അവരുടെ സ്ക്രൂട്ടിനി കഴിഞ്ഞിട്ട് അത് കാര്യം ജൂലൈ ഇരുപത്തി മൂന്നിന് അകം അത് വരേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവർ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആ സമയത്ത് ആ സമയം വരെ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കുക. അതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കേസുകളുടെ തുരുതുരയായിരിക്കും. അതുകൊണ്ട് അത്ര വരെയെങ്കിലും പിടിച്ചു നിൽക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനെ വളച്ച് തിരിച്ച് അത് സന്ദർഭത്തിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. രണ്ട് വോയിസുകളാണ്. ഒന്ന് നസീർക്കയുടെ ഒരു വോയിസ് എന്ന് പറയുന്നത് ലീഡർമാർക്കെതിരെ കേസ് കൊടുക്കണം എന്നുള്ളതാണ്. ലീഡർമാരാണ് ഇതിൻ്റെ എല്ലാ പങ്ക് പറ്റിയത്. ശ്രീനിയും പ്രതാപനും കഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് ലീഡർമാരാണ്. അപ്പോൾ അവർക്കെതിരെ തന്നെയാണ് നമ്മൾ കേസ് കൊടുക്കേണ്ടത്. ഒരുപാട് കേസുകൾ ലീഡർമാരുടെ പേര് വന്നിട്ടുമുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ലീഡർമാരുടെ പേരിൽ ബഡ്സ് കേസ് വന്നു കഴിഞ്ഞു. അപ്പോൾ മറ്റുള്ള ലീഡർമാർക്കെതിരെ കേസ് കൊടുക്കണം. അവരുടെ ഈ എന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് പണം തിരികെ കിട്ടുള്ളൂ. അവരുടെ ലീഡർമാരെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ പണം തിരികെ തരാൻ വേണ്ടി തയ്യാറായേക്കാം. അങ്ങനെയുണ്ട് ഒരു സംഭവം. പിന്നെ ഉള്ളത് എഫ് ഐ ആർ വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും സർക്കാരിൻ്റെ പക്കൽ നിന്ന് ലയബിലിറ്റി ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് ആറ് മാസത്തിനകം നിങ്ങൾക്ക് പണം തിരികെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലീഡർമാരുടെ ചതിയിൽപ്പെട്ട് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന അവർക്ക് ഒരു നിർദ്ദേശം എന്ന രീതിയിലാണ് നസീർക്കയുടെ ആ വോയിസ്. പക്ഷേങ്കിൽ അത് നേരെ തിരിക്കുന്നത് എന്തോ ദുഷ്ടലാക്കോടുകൂടി പിന്നെ ഈ കമ്പനിയെ തകർക്കുക. ഇത് മണി ചെയിൻ കമ്പനി തകർന്ന് തരിപ്പണമായി രണ്ട് പൂട്ടുമിട്ട് ആൾക്കാർ പണവും കൊണ്ട് പോയി. എന്നിട്ടും പൂട്ടിയിട്ടില്ല എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെയുള്ളത്. അപ്പോൾ ആ കമ്പനിയെ തകർക്കാൻ വേണ്ടിയിട്ട് നസീർക്ക വേറെ ആരുടെയോ പൈസ മേടിച്ചിട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് തട്ടിവിടുന്നത്. മറ്റൊന്നുള്ളത് ഇവരുടെ എഫ് ഐ ആറുകളാണ്. അർജുൻ, വയനാടുള്ള അർജുൻ്റെ എഫ് ഐ ആറുകൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അപ്പോൾ ആ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് നടന്നിട്ടാണ് അവസാനം ആ ഒരു എഫ് ഐ ആർ തന്നെ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇത് ഈ കമ്പനിയുടെ ഡോക്യുമെൻറ്റുകളൊന്നും ലീഗലല്ല, ഇവർക്ക് I S O certificate ഇല്ല, ഇവർക്ക് പിന്നെ ബിസിനസ് ഇല്ല, ഇവർ വെറും മണി റൊട്ടേഷനാണ് എന്നുള്ള കാര്യങ്ങൾ ബോധ്യമായപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ അമ്മയും ഈ ഒരു I D അടിച്ച ആളാണ്, വലിയ തുക ഇട്ട ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും ഇത് ഭാവിയിൽ കേസ് വന്നു കഴിഞ്ഞാൽ അറിയാലോ, നമുക്കിപ്പം ഇ ഡിയുടെ പക്കൽ പോകുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം കേസ് കേസിന് ശ്രമിച്ചു. അപ്പോൾ ആ സമയത്തൊന്നും ഇദ്ദേഹത്തിന് പൈസ ഇട്ടതിൻ്റെ കാൽഭാഗം പോലും കിട്ടിയിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു പണം നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ ആ കേസ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഒന്നര വർഷമായപ്പോൾ അദ്ദേഹത്തിന് അതിൽ നിന്ന് ഒട്ടുമുക്കാലും കിട്ടി. അപ്പോൾ ഈ പേ ഔട്ട് ആഴ്ചക്കാഴ്ചക്കില്ല നൂറ് രൂപ നൂറ്റി മൂന്ന് രൂപ വെച്ചിട്ട് അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ചിട്ട് അദ്ദേഹത്തിന് ഒട്ടുമുക്കാലും കിട്ടി എന്നുള്ളതാണ് അദ്ദേഹം ആ ഒരു വോയിസിൽ പറയുന്നത്. അപ്പോൾ ചെറിയൊരു ഭാഗം മാത്രമേ ഇനി കിട്ടാനുള്ളൂ. പക്ഷേങ്കിൽ അമ്മക്കാണെങ്കിൽ ഇപ്പോൾ അമ്മയും ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ലക്ഷക്കണക്കിന് രൂപ ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു എഫ് ഐ ആർ തന്നെ അവരെയും കൂടി കക്ഷി ചേർത്തിട്ടുള്ള എഫ് ഐ ആറുകൾ ഉണ്ടാക്കാനാണ് ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് ഈ എഫ് ഐ ആറിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ അമ്മയുടെ കാര്യങ്ങളും കൂടി വരികയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സ്വയം നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഴി തോണ്ടുകയാണ്. ഇപ്പോൾ സി ബി ഐ അന്വേഷണം നടത്തുന്നുണ്ട്, അതുകൊണ്ട് പോലീസ് അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി അവിടെ നിന്ന് പോലീസ് രജിസ്റ്റർ ചെയ്യണം, സി ബി ഐ അന്വേഷണം തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് എല്ലാ പോലീസുകാരും ഈ പരാതി കിട്ടിക്കഴിഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയതുപോലെ ഇപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാണ്. ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട അമ്മ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. അത് പിന്നെ ഇന്ന് നാളെ അത് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് അപ്ഡേറ്റ് എന്ന് പറയേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾ ഇത് പറയിപ്പിച്ചതാണ് ഈ കാര്യങ്ങൾ. പിന്നെ നിങ്ങളെ ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളും കൂടി മനസ്സിലാക്കണം. അർജുൻ മാത്രമല്ല, അർജുൻ്റെ അമ്മയും ഇപ്പോൾ കേസിന് പോയിരിക്കുകയാണ്. അപ്പോൾ ബൈ.